ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് സെന്റ് ആന്റണീസ് പബ്ലിക് സ്കൂളിലാണ്. ഇവിടെ വെറുതെ വെറുതെ വന്നേക്കണതല്ല, ഈ സ്കൂളിൽ ഒരു കൊച്ച് ജനിച്ചു. ആ കൊച്ചിനെ ഒന്ന് കാണാൻ വേണ്ടിയാണ് നമ്മൾ ഇന്ന് ഇവിടെ വരെ വന്നേക്കണേ. കൊച്ചി ജനിച്ചതെന്നുള്ളത് വാസ്തവമാണല്ലോ. ഈ നിൽക്കുന്ന ഒരുപാട് കൊച്ചുങ്ങളുണ്ട്. എവിടെയാണ് നമ്മുടെ കുട്ടി? എവിടെയാണ് നമ്മുടെ കുട്ടി? എവിടെ ജനിച്ചതാണോ? എങ്ങനെയുണ്ട് കുട്ടി? അടിപൊളിയാണ്. നിങ്ങൾ പേരൊക്കെ ഇട്ടാ? എന്താ ഇട്ടേ? പെങ്കൊച്ചാണാ? അപ്പൊ ആ പെങ്കൊച്ചനെ ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരുമോ? സുഹൃത്തേ വാ. എന്നെ ഇവിടം വരെ കൊണ്ടുവന്നത് നമ്മുടെ പേരൊന്ന് പറഞ്ഞേ. ആൽബിൻ. ആൽബിനാണ് കൊണ്ടുവന്നത്. നീ നിൽക്കുന്ന കുട്ടികളിലെ അത് ആ കുട്ടി, ഈ കുട്ടിയാണോ? നീയാണോ അത്? അല്ല, ആരാത്? ആ കുട്ടി എവിടെയാ? മിന്നി എവിടെയാ നിങ്ങളുടെ മിന്നി? ആ അതെ, അത് അങ്ങേ അറ്റത്ത് നിൽക്കുന്നുണ്ട്. ആ, അതിന്റെ അടുത്ത് തൊട്ട് അടുത്ത താഴെ കിടക്കണല്ലേ? താഴെ കിടക്കണല്ലേ? എങ്ങനെയുണ്ട് നമ്മുടെ മിന്നി? സുന്ദരിയാണോ? നിങ്ങൾ അടുത്തൊക്കെ പോവാറുണ്ടോ? കളിപ്പിക്കാറൊക്കെ ഉണ്ടോ? ആര് ചവിട്ടും? ആര് അപ്പ ചവിട്ടും? നിങ്ങൾ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാ ഭയങ്കര ചവിട്ടാണല്ലേ?
കുട്ടീനെ സംരക്ഷിക്കാൻ വേണ്ടി കുതിര നമ്മളെ ചവിട്ടും.
ആ, അല്ലാതെ നിന്നൊന്നും പേടിച്ചിട്ടല്ല. എന്തായാലും വാ, എല്ലാവരും വാ, എല്ലാവരും വാ. നമുക്ക് കുട്ടിയുടെ അടുത്തേക്ക്. കുട്ടിയുടെ നീ ധൈര്യമായിട്ട് പേടിക്കണ്ട, നിനക്ക് ഒരുപാട് ചവിട്ടുകൾ അറിയാം. എവിടെയാ? വാ.
ഇന്നലെ ചവിട്ടി കിട്ടിയിട്ടല്ലേ.
കുട്ടിയുടെ അടുത്തേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. സെന്റ് ആന്റണീസ് പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. പേരെന്താ? ഏഞ്ചൽ. മോളുടെയാ? നല്ല പേര്, അടിപൊളി. നമ്മൾ ഇനി കുട്ടിയെ കാണിക്കാൻ പോണ്. നിങ്ങളൊന്ന് അടുത്തേക്കൊന്ന് ചെന്ന് നോക്കിയേ. ഇല്ല ഇല്ല, ധൈര്യമായിട്ട് ഞാനല്ലേ പറയണത്. ബാ ബാ ബാ. ഇതാണ് നമ്മുടെ മിന്നി. ഈ ഓടിക്കൂടാ. എന്തായാലും നമ്മൾ കുട്ടിയുടെ അടുത്തേക്ക് പോവാണ്. വാ, നിങ്ങളും വാ. എനിക്ക് രക്ഷപ്പെടാലാ, എനിക്ക് കുറച്ച് പ്രായമായതല്ലേ. നിങ്ങൾക്കൊരു ചവിട്ട് കൊണ്ടാലും പിടിച്ചു നിൽക്കാനുള്ള ആളില്ലേ. നമ്മൾ കുതിരയുടെ അടുത്തേക്ക് പോവാണ്. ആരടുത്ത് ആദ്യം പോണേ? ഓടിക്കൂടാ.
ഇവന് ഇവൻ അടുത്തേക്ക് ഭയങ്കരമായിട്ട്
Shanu P Aliyar പറയ്, സബ്സ്ക്രൈബ് ചെയ്യണം എല്ലാവരും, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്കത് പറഞ്ഞുതരാം. നിങ്ങളൊക്കെ ഒന്ന് ചെയ്ത് കഴിയുമ്പോ അത് കൂടും. ആ, ഈ വരുന്ന ചേട്ടനാണ് ഈ കുതിരേനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്താ പേര്?
അനിൽ.
അനിലാണാ? ചേട്ടന് ഇതിനു മുമ്പ് ആ കുതിരേനൊക്കെ നോക്കി വല്ല പരിചയമുണ്ടോ?
എവിടെ?
ഒന്നിനും പരിചയമില്ല. ഇത് ആദ്യമായിട്ടാണ് ഈ കുതിരേനെ നോക്കി. ഇതിന്റെ സത്യത്തിൽ പ്രഗ്നൻസി പ്രസവം എടുത്തത് ചേട്ടനാണോ?
ഞാനല്ല, പിന്നെ സണ്ണിച്ചേട്ടൻ.
സണ്ണി ചേട്ടൻ.
സണ്ണി ചേട്ടനാണ്. അപ്പൊ നൈറ്റ് ആയിരുന്നു.
എനിക്കന്ന് നൈറ്റായിരുന്നു.
അപ്പൊ അറിഞ്ഞില്ല നൈറ്റാണ് ഇത് നടന്നത്.
ആ അതെ.
അധികം കുതിരകൾ ഇതിനൊക്കെ നോക്കലാരാ?
അല്ല, 4 4 മണി. ഇതൊക്കെ എല്ലാം ഞങ്ങൾ നോക്കുന്നത്.
എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഇതിന്റെ കൂടെ അല്ലേ ഈ കാണുന്ന വലിയ അപ്പുറത്ത് ഇത് എന്തിന്റെ കൂടെ?
അതിൻ്റെ അപ്പുറത്തെ കൂട്.
അപ്പ അപ്പുറത്തെ കൂടോ?
ഇത് കുതിരക്കൂട്. അപ്പുറം പാത്തേ കൂട്.
പേര് വിളിച്ചാ കേക്കോ?
ആ വരും. അച്ഛൻ വിളിച്ചാൽ വരും.
അച്ഛൻ വിളിച്ചു കഴിഞ്ഞാ ഉറപ്പാണോ?
അന്നാ വരും, വന്ന് ആ വിളിച്ചാ വരും.
ചേട്ടൻ വിളിച്ചാ വരില്ലേ? എന്താ പേരിന്റെ?
മേരിയ.
മേരിയാന്നും പറഞ്ഞു ഉറക്കെ വിളിച്ച്.
മേരിയ.
ഉറക്കെ ഒന്നും കൂടെ.
മേരിയ വാ.
ഓ ഉറക്കെ വിളി, ഉറക്കെ വിളി.
മേരിയ.
കേട്ടില്ല കേട്ടില്ല കേട്ടില്ല. ഒന്നും കൂടെ വിളിച്ചു നോക്കിയേ.
മേരിയ വാ, ഇവിടെ വാ, ഇങ്ങോട്ട് വാ.
ഇനി കുഞ്ഞിന്റെ അടുത്തേക്ക് പോയേക്കേ. ഞാനും വരാട്ടോ. മരിയാൻ, മരിയാൻ വാ, വാ.
മേരിയ.
ഓ class, go to your class. Teacher ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ടീച്ചറെ, പോകരുത്. കുതിരയുടെ ശബ്ദം എടുക്കണ ടീച്ചർ എത്തിയിട്ടുണ്ട്. കുതിരയുടെ ശബ്ദം എടുക്കണ ടീച്ചർ അല്ല, ആയിക്കോട്ടെ. നമ്മുടെ മിന്നുവിന് ഹായ്. അപ്പൊ ടീച്ചറിന്റെ പേരെന്താ? രണ്ടി ടീച്ചർ പറയാറുണ്ട് സാറ് കുതിരയുടെ ശബ്ദം എടുക്കുന്നു.
ഏ, എനിക്കറിയാം.
ആ അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റൂല. ഇങ്ങോട്ട് വന്നേ.
ഇല്ലില്ല, എനിക്കറിയില്ല.
നീ കുതിരയുടെ ശബ്ദം എടുത്തിട്ടേ വിടുന്നുള്ളൂ. എന്താ ആട്ടാ വരക്കലാണോ?
മിമിക്രി ഒന്നും അറിയില്ല.
വരക്കും. കുതിരേനൊക്കെ വരക്കാറുണ്ടോ?
കുതിരേനെ അങ്ങനെ ഇപ്പൊ പഠിപ്പിച്ച ആവശ്യമായിട്ട് വേണ്ട, നേരത്തെ ഒന്നും ഉണ്ടായിരുന്നു.
ആ അത് ശരി. അങ്ങനെയാണെങ്കിൽ നമുക്കൊന്ന് വരപ്പിക്കാറുണ്ട്. ഇവിടുത്തെ രണ്ട് മെയിൻ ടീച്ചർമാരാണ്. മെയിൻ ടീച്ചർമാരല്ല, മെയിൻ ടീച്ചർമാരിൽ രണ്ട് ടീച്ചർമാരാണ് അല്ലേ?
പേരെങ്ങനെ?
എൻ്റെ പേര് ഷാനു എന്നാണ്.
രമേശ്.
രമേശ്. പടമൊക്കെ അടിപൊളിയായിട്ടുണ്ട്.
സ്ഥലം എവിടെയാ?
എൻ്റെ ഈ തൊട്ടടുത്ത് സൗത്ത് വാഴക്കുളം.
ആ, ഞാനവിടെ പുക്കാട്ടുപടിയിലാണ്.
അതെ അല്ലേ? ആ അപ്പൊ ഇടയ്ക്ക് ഞാൻ എനിക്ക് പെർഫ്യൂമിൻ്റെ ഷോപ്പുണ്ട്.
ഇടയ്ക്ക് കാണാം, പെയിന്റിംഗ് ഒക്കെ ഉണ്ടോ അവിടെ?
അപ്പോൾ പെർഫ്യൂമിൻ്റെ ഷോപ്പിൽ നമ്മൾ തന്നെ അവിടെ തന്നെ മിക്സ് ചെയ്ത് വെച്ച് ഇഷ്ടപ്പെടുന്ന സ്മെല്ലുകളൊക്കെ ഇമ്പോർട്ടൻറ്റ് ഒരുപാട് സ്മെല്ലുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരിക്കലും ഷോപ്പിലേക്ക് പോവാം. സൂഫി ഫ്രാഗ്രൻസ്, സൗത്ത് വാഴക്കുളം, ആലുവ പെരുമ്പാവൂർ പ്രൈവറ്റ് റൂട്ടിൽ. നമസ്കാരം.
നമസ്കാരം.
അച്ഛൻ്റെ പേരെന്താ അച്ഛാ?
ഫാദർ ഫ്രാൻസിസ് അരീക്കൽ.
ഈ സ്കൂളിന്റെ മൊത്തത്തിൽ അച്ഛൻ ഇപ്പൊ അച്ഛനാണ്.
മാനേജരാണ്.
ഇപ്പൊ നമ്മുടെ മിന്നുവിനെയും ഇതൊക്കെ നോക്കുന്ന മിന്നിയുടെ ഒക്കെ ഫാദർ നീ നിൽക്കുന്ന അച്ഛനാണ് കേട്ടോ.
മിന്നു, മിന്നി മിന്നി.
നമ്മൾ തേടി വന്ന അച്ഛൻ ഇതാണ്.
ആ
പക്ഷേ അച്ഛൻ മിന്നുവിന്റെ മാത്രമല്ല, ഈ നാടിന്റെയും ഈ സ്കൂളിന്റെയും കുറെ 12,000 കുട്ടികളുടെയും ഒക്കെ ഫാദറും അവരുടെ കാര്യങ്ങളും ഒക്കെ നോക്കണ അച്ഛനല്ലേ?
ആ അതെ അതെ.
എങ്ങനെയുണ്ട് നമ്മുടെ മിന്നു, ഈ നിൽക്കണ മിന്നു?
മിന്നി ഞങ്ങളെ സംബന്ധിച്ചുള്ള ഒരു ഞങ്ങളുടെ മുത്താണ്. എൻ്റെ വണ്ടി കാറ് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾ ഓടി വരും.
ഓടി വരും.
കാറിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾ അടുത്തെത്തിയിരിക്കും.
മധുരം കൊടുക്കാറുണ്ടല്ലോ അച്ഛൻ?
അതായത് ഞാൻ കൊടുക്കുന്നത് കപ്പലണ്ടി കേക്ക് കൊടുക്കും.
ആ
അതില്ലെങ്കിലും കുഴപ്പം ഇല്ലെങ്കിലും പ്രശ്നമില്ല.
കുഴപ്പമില്ല, ഓടിയെത്തും.
ആ, അവൾ ഓടിയെത്തും.
അതായത് ഈ മൃഗങ്ങൾക്ക്, പ്രത്യേകിച്ച് കുതിരകൾക്ക് മധുരം അല്ലെങ്കിൽ കപ്പലണ്ടി മിഠായി അങ്ങനെയുള്ള ഐറ്റംസ് കൊടുത്താൽ നമ്മളോട് പെട്ടെന്ന് ഇണങ്ങും.
സാധനം ഭയങ്കര ഇഷ്ടമാണ്
നമ്മളെ അടുത്ത് ബാക്കി ആരുടെ അടുത്ത് ഇണങ്ങിയില്ല, ഇത് കൊടുക്കണവരുടെ അടുത്ത് പെട്ടെന്ന് ഇണങ്ങും. നമ്മുടെ സ്വഭാവം ഇച്ചിരി മോശമാണെങ്കിലും അതിന് ഇച്ചിരി കപ്പലണ്ടി മിഠായി കൊടുത്താൽ അത് ഇണങ്ങി വരും.
അവൾക്ക്, സന്തോഷമാണ് അവൾക്ക്.
അതാ ഈ മൃഗങ്ങളുടെ ഒരു സ്വഭാവം.
സോ
എന്തായാലും
മിന്നി മിന്നി
മിന്നി ഇപ്പൊ എത്ര ആഴ്ചയായി? എത്ര ദിവസം?
ഒരാഴ്ചയായിട്ടുള്ളൂ.
കറക്റ്റ് ഒരാഴ്ച.
നാളത്തേക്ക് ഒരാഴ്ചയാകും.
ആ ഇപ്പൊ എങ്ങനെയാ അപ്പൊ അച്ഛൻ രാവിലെ വരുമ്പോ കാണാറുണ്ട് ഇങ്ങനെ കുഞ്ഞ് ഇവിടെ ഇങ്ങനെ ഓടി നടക്കണം?
അല്ല, ഓടി നടക്കുന്നത് ഇപ്പൊ ഒന്ന് ഓടി അവൾ ഓടി നടക്കുക.
ആ
എന്നെ എനിക്ക് ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രകൃതിയിലേക്ക് നോക്കിയാൽ മനുഷ്യരെക്കാൾ ഏറ്റവും വളരെ നന്നായിട്ട് അവർ കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്നു എന്നുള്ളതാണ്.
കുതിര കുഞ്ഞ്.
കുതിരക്കുഞ്ഞിനെ.
അതുപോലെ പ്രകൃതിയിലേക്ക് നോക്കിയിട്ട് മനുഷ്യനെക്കാളും കൂടുതൽ സ്നേഹം മൃഗങ്ങൾക്കാണെന്ന് ഉറപ്പല്ല അത്.
അത് മൃഗങ്ങൾക്കാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും.
അച്ഛൻ വരെയും പറഞ്ഞു. കാരണം 12,000 കുട്ടികളെ ഇപ്പൊ നിലവിൽ പഠിപ്പിക്കണാണ്.
കാരണം
ഒരുപാട് കുട്ടികളെ പഠിപ്പിച്ചു പോയിട്ട് അച്ഛനെ ഈ പറയണേ. പറയച്ചാ.
ഇവളുടെ സംരക്ഷണം എന്ന് പറയുന്നത് അമ്മയുടെ വലിയ ഉത്തരവാദിത്തമാണ്.
ആ, അത് തീർച്ചയായിട്ടും.
പക്ഷെ അതോടൊപ്പം തന്നെ ഇവളെ പരിശീലിപ്പിക്കുന്നു എന്നുള്ളതാണ്.
ആ,
അമ്മ ഓടുന്നതോടൊപ്പം തന്നെ മകളെയും ഓടാൻ പഠിപ്പിക്കുന്നു.
എന്തിനാ ഈ കുതിരേനെ നമ്മുടെ സ്കൂളിൽ കൊണ്ടുവന്നത്?
കുട്ടികളെ റൈഡിങ് പഠിപ്പിക്കുകയാണ്. കാരണം ഇവർക്ക് വെൽനസ്സിന് ഏറ്റവും നല്ലതാണ് കുതിര സവാരി.
ആ,
കാരണം അവരുടെ ബോഡി മുഴുവൻ ജർക്ക് ചെയ്ത് എക്സസൈസ് മുഴുവൻ കിട്ടും.
ഫുള്ള് കിട്ടും
ആ, ഞങ്ങൾക്ക് ഒരു ഫുൾ ജിമ്മുണ്ട് ഇവിടെ.
ഇവിടെ. ഇത് പഠിപ്പിച്ച് കുതിരേനെ നമ്മൾ റണ്ണിങ്ങും പിള്ളേർക്ക് കൊടുത്തായിരുന്നു, റൈഡിങ്.
അതിനേക്കാളും എക്സസൈസാണ് ഇവൾക്ക്. കൊടുക്കാനായിട്ട് പറ്റിയില്ല. കാരണം കഴിഞ്ഞ നവംബറിൽ കൊണ്ടുവന്നപ്പോൾ ഇവൾ ഗർഭിണിയാണെന്ന് അറിഞ്ഞതിന് ശേഷം പിന്നെ റൈഡ് ചെയ്യിപ്പിച്ചിട്ടില്ല.
അത് ശരി, അത് ശരി.
ആ, ഇനിയിപ്പോൾ 2 മാസം കഴിയുമ്പോഴേക്കും അവൾ റൈഡ് ചെയ്യിപ്പിക്കാനായിട്ട് കുട്ടികളുടെ കൂടെ കൊണ്ടുപോകും.
ഇത്രയും വലിയ സ്കൂളിൽ ഒരു മിനീനെ കൊണ്ടുവന്ന് അങ്ങനെ ഒരുപാട് റെക്കോർഡുകൾ ഇനിയും വരാനുണ്ട്.
Okay okay okay, thank okay,
അച്ഛൻ വാങ്ങിക്കും ഇതുപോലെ ഒരുപാട് റെക്കോർഡ് നമ്മുടെ സ്കൂളിന്.
കിട്ടട്ടെ.
ആ
ആ കണ്ട,
ആ അച്ഛൻ വന്നപ്പോ നാ, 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 നാ.
ആ ഇന്നിപ്പോൾ ഇത് എടുക്കുന്നുണ്ട്.
ആ എടുക്കും, അവനെടുക്കും.
ആ അത് കുഴപ്പമില്ല, ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല.
വാ വാ വാ. കടിക്കണ്ട, കടിയുണ്ടാ?
അടുത്ത് തന്നെ മോനെ,
അടുത്ത് തന്നെ ഒരെണ്ണം കൂടെ കൊടുത്തേ. അച്ഛൻ തന്നെ കൊടുക്ക്.
കുഴപ്പമൊന്നുമില്ല, അവള് ശാന്തമായിട്ട് നിന്ന് നടന്നു.
ആ അടിപൊളിയല്ല. അച്ഛൻ്റെ അടുത്ത് ഈ ചെവി മടങ്ങിയിരിക്കുമ്പോ ശ്രദ്ധിക്കണോന്നാ പറയണേ.
ആ ചെവി തുടങ്ങി ഇത് ഇത് കടത്തിയിടാനായിട്ടൊരു അവസരം കിട്ടി.
ദേഷ്യം വന്നിരിക്കണ ഒരു സ്വഭാവമാണ്. കടിയും തൊഴിയൊന്നുമില്ല അല്ലേ?
ഇല്ലില്ല, ഇപ്പം കുഴപ്പമൊന്നുമില്ല.
വാ കുതിര, അല്ല ബിസ്ക്കറ്റ്. ആ ഇത് അച്ഛൻ കഴിക്കുന്ന ബിസ്ക്കറ്റാണല്ലേ കുതിരക്ക് കൊടുക്കണേ.
ആ ബിസ്ക്കറ്റ് ദിവസം കഴിക്കാറുണ്ടായില്ല.
ആ ആ ആ ഇപ്പൊ
ഇനി ഇവിടെ പിടിച്ചു നിന്ന് കഴിഞ്ഞാൽ അവള് നിന്നോളൂ ഇവിടെ.
കണ്ടാ കുതിര പാൽ കുടിക്കണണ്ടാ? ഏ ആ പാല് കുടിക്കണ്ടാ. നിങ്ങളൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. അതെ ഇഗ്വാന ഇരിക്കണണ്ടാ. ഈ സംഭവമല്ല നമ്മൾ കാണിച്ചു തരാൻ വന്നെ. ഈ സ്കൂളിലെ മെയിൻ ഒരു സംഭവമുണ്ട്. ഹായ്, ഹലോ, ഹായ്. അപ്പൊ ഇതൊന്നും അല്ല കേട്ടോ, ഇവരൊന്നും അല്ല കാണിച്ചു തരാൻ മോനെ. നമസ്കാരം, നമസ്കാരം. ആ അടിപൊളിയാണ് കേട്ടോ. യോ ദേ അവിടെ കാണിച്ചു കൊടുത്തേ. അവളെ വന്നപ്പോ തന്നെ കൈ വെക്കണം. അവളെ അടിപൊളിയാണ്. ദേ എല്ലാ ഭാഷകളും എല്ലാവരും അടിപൊളിയാണ്. ഞാൻ വെറുതെ പറഞ്ഞാ കേട്ടാ, നീ എൻ്റെ മുഖം മാറിയെന്ന് എനിക്കറിയാം, നീ അടിപൊളിയാണ്. എല്ലാ ഭാഷകളും സംസാരിക്കുന്ന ഒരു ടീച്ചറാണ് ഈ സ്കൂളിൽ. എല്ലാ ഭാഷകളും കുട്ടികളെ പഠിപ്പിക്കാനല്ലേ? ഏതൊക്കെ ഭാഷ സംസാരിക്കും?
ഞാൻ ഇറ്റാലിയൻ സംസാരിക്കും, ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി.
ആ ആ ആ ആ ഇത്ര കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കും.
ഇറ്റാലിയൻ പഠിപ്പിക്കുന്നു.
ഇറ്റാലിയൻ പഠിച്ചോ? സംസാരിക്കുവാ? കുറച്ചാ പഠിച്ചു വരുന്നുള്ളൂ. എന്ന് നമ്മളോട് ഞാൻ എവിടുന്നാ വന്നേന്നൊന്ന് ചോദിച്ചേ. അല്ല, അറിയാവുന്ന ഭാഷ. മിണ്ടരുത്, എന്റെ സ്വഭാവം വളരെ മോശാ. ഞാൻ പാവട്ടാ.
ഇന്ത്യൻ ഹോക്കി താരത്തിന്റെ ക്യാപ്റ്റൻ, ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റന്റെ മോളാ.
ഏത് നമ്മുടെ ശ്രീജേഷ്? ശ്രീജേഷിന്റെ മോളാണ് ഹോക്കി താരം. ഓ, അത് പറയണ്ടേ, സോറി, അതവിടെ ഇരുന്നോട്ടെ. എനിക്ക് ഇറ്റാലിയൻ ഭാഷ സംസാരിക്കട്ടെ, പറയൂ.
എനിക്ക് ഇറ്റാലിയൻ അത്രയ്ക്കൊന്നും അറിയില്ല, പഠിച്ചു വരണുള്ളൂ.
എങ്കിൽ രണ്ട് വാക്കുകൾ പറയാൻ പറ്റൂല, എന്തെങ്കിലും ആയിക്കോട്ടെ.
ഈവനിങ്, ഗുഡ് ഈവനിങ് എന്ന് വേണമെങ്കിൽ പറയാം.
ആ,
ബോണസേര.
ബോണസേര, അതാണ് ഗുഡ് ഈവനിങ്. അച്ഛനിപ്പോ എവിടെയാ?
ബാംഗ്ലൂർ.
ബാംഗ്ലൂർ പ്രാക്ടീസിലാണോ? അതെല്ലേ? ആ, അത് ശരി. നീ അടുത്ത് അവള് പറയാന്നാണ് പറഞ്ഞേക്കണേ. എന്താ പേര് നിന്റെ? ആ, നല്ല അടിപൊളി പേര്. അപ്പൊ എല്ലാവർക്കും അടിപൊളി. ഞാൻ ടീച്ചറെ, ഞാൻ പോകാണെന്ന് ഇറ്റാലിയൻ ഭാഷയിൽ എങ്ങനെ പറയണേ?
Io vado, io vado.
ഇയോ വാദോ. അപ്പൊ ഇയോ വാദോ, ചാവോ.
Ciao, ciao എന്ന് പറയും. Ciao, bye bye bye, ciao.
ചാവോ ഹിന്ദി അല്ലേ? Bye bye. Okay okay.